യു ഡി എഫ് പ്രതിനിധിയായി മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തുടരുന്ന കെ സി വാസന്തി വിജയനെതിരെ യു ഡി എഫ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്ന് യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഘടകകക്ഷികളായ മുസ്ലിം ലീഗും ആർ എം പിയും അവർക്ക് അനുവദിച്ചു കിട്ടിയ സമയത്ത് അത് ഉപയോഗപ്പെടുത്തുകയും കോൺഗ്രസിന്റെ അവസരം വന്നപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ താൽപ്പര്യമുള്ളവർ ഉണ്ടായിട്ടും സീനിയർ മെമ്പർ എന്ന നിലയ്ക്ക് വാസന്തി വിജയനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. പതിമൂന്നാം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയ വളപ്പിൽ റസാക്ക് വിജയിച്ചു വരുന്ന മുറയ്ക്ക് പ്രസിഡന്റ് സ്ഥാനം വളപ്പിൽ റസാക്കിന് വേണ്ടി മാറ്റിക്കൊടുക്കാനും അന്നു തന്നെ നിർദ്ദേശിച്ചതാണ്. എന്നാൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത ശേഷം വാസന്തി വിജയൻ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും മറ്റു നേതാക്കളും നിരന്തരം ബന്ധപ്പെടുകയും പലതവണ ചർച്ചകൾ നടത്തുകയും ചെയ്തു. അത് അംഗീകരിക്കാൻ വാസന്തി വിജയൻ തയ്യാറായില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് കമ്മിറ്റി അവിശ്വാസ പ്രമേയം എന്ന തീരുമാനത്തിന് നിർബന്ധിതരായിരിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ chairman M Ismail master, convener V S Ranjith, Congress മണ്ഡലം president K M Appukunjan, Muslim League panchayat committee president N P Ahmed എന്നിവർ പങ്കെടുത്തു.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അങ്ങനെ ഒരു വാർത്ത വാർത്താ സമ്മേളനം മാവൂർ പഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി വിളിച്ച് ചേർത്തത് യു ഡി എഫിൻ്റെ പ്രതിനിധിയായി മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി തുട തുടരുന്ന ശ്രീമതി വാസന്തി വിജയനെതിരെ നാളെ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടുന്നത്. മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയതിന് ശേഷം മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് പദവി ജനറലായി കിട്ടുന്നത് ആദ്യമായിട്ടാണ്. മൂന്നാമത്തെ ടേമിലാണ് ജനറൽ പ്രസിഡന്റ് പദത്തിലേക്ക് പ്രസിഡന്റ് പദവി ലഭിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ആർ എം പിയും അവർക്ക് അനുവദിച്ച് ടൈം ഒന്നര വർഷക്കാലം മുസ്ലിം ലീഗും ഒരു വർഷക്കാലം ആർ എം പിയും ആ പ്രസിഡന്റ് പദവിയിൽ ജനറൽ ആയ ആളുകളെ തന്നെ പ്രസിഡന്റ് പദവിയിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. കോൺഗ്രസിന് അവസരം വന്നപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ താല്പര്യമുള്ള പ്രിയപ്പെട്ട അപ്പുകുഞ്ഞേട്ടനടക്കമുള്ള ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടായിട്ട് പോലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ അദ്ദേഹം പ്രത്യേകം പരിഗണന നൽകിയാണ് വാസന്തിയെ പ്രസിഡന്റാക്കിയത്. അന്ന് ആ പ്രസിഡന്റ് പദത്തിൽ വാസന്തിയെ നിർദ്ദേശിക്കുമ്പോൾ മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി വളപ്പിൽ റസാക്ക് മത്സരിക്കുകയും അങ്ങനെ മത്സരിച്ച് റസാക്ക് വിജയിച്ചു വരുന്ന മുറയ്ക്ക് പ്രസിഡന്റാണ് വളപ്പിൽ റസാക്കിന്, ജനറലായ സീറ്റിൽ ജനറൽ ആയ വളപ്പിൽ റസാക്കിന് നൽകണം എന്ന് ആണ് അന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. വാസന്തി പ്രസിഡന്റായി വന്നതിന് ശേഷം ആ തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നൽകിയ വിപ്പുകളും മറ്റു നേതാക്കളും ഒക്കെ നിരന്തരം ബന്ധപ്പെട്ട് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ഉള്ള പരിശ്രമം നടത്തുകയുണ്ടായി. കഴിഞ്ഞ മാസം, അതായത് മാർച്ച് ഇരുപത്തിയാറാം തീയതി പ്രസിഡന്റ് പദം ഒഴിഞ്ഞ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ വിവരമറിയിക്കണം എന്ന് വാസന്തിയോട് കോൺഗ്രസ് നേതൃത്വം അന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിന് വിരുദ്ധമായി ഉള്ള നിലപാടുമായിട്ടാണ് ഇന്നും വാസന്തി തുടർന്നു കൊണ്ടുപോകുന്നത്, പ്രസിഡന്റ് പദത്തിൽ തുടർന്നു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി ആർ എം പി ഉൾപ്പെടെയുള്ള മാവൂരിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വവും ആർ എം പിയും ഇവരോട് രാജി ആവശ്യപ്പെട്ട് പ്രസിഡന്റ് പദത്തിൽ നിന്ന് മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം പറഞ്ഞിട്ടും ഇന്നലെ ഇരുപത്തിയേഴാം തീയതി അഞ്ച് മണിവരെ സമയം അനുവദിച്ചുകൊണ്ട് അവരോട് ഈ നേതൃത്വം ആവശ്യപ്പെട്ടതാണ്. എന്നിട്ട് പോലും പ്രസിഡന്റ് പദത്തിൽ കോൺഗ്രസിൻ്റെ വിപ്പ് ലംഘിച്ചുകൊണ്ട്, കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം പറഞ്ഞ വിപ്പ് ലംഘിച്ചുകൊണ്ട് കടന്നു പോകുന്ന വാസന്തിക്കെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി നാളെ അവിശ്വാസത്തിന് നോട്ടീസ് നൽകുകയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മാവൂർ പഞ്ചായത്തിലെ ഐക്യ ജനാധിപത്യ അല്ല കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി, ആ പാർലമെൻ്ററി പാർട്ടിയിൽ അന്ന് നാല് ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്.
ആ പാർലമെൻ്ററി പാർട്ടിയും അന്നത്തെ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനും അന്നത്തെ ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ബ്ലോക്ക് പ്രസിഡന്റായ വളപ്പിൽ റസാക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ്റെ ചേംബറിൽ ആണ് ഈ യോഗം നടന്നത്. ആ ചേംബറിൽ നടന്ന യോഗത്തിലുള്ള മിനിറ്റ്സ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയും ഈ ആളുകളുമൊക്കെ ഒപ്പിട്ടുകൊണ്ടാണ് ഈ തീരുമാനം ആയിട്ട് മുന്നോട്ട് പോയത്.
ഇങ്ങനെ ഇടക്കാലത്ത് വെച്ച് ഇങ്ങനെ മാറേ മാറുന്നതിലൊരു വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് യു ഡി എഫിലെ ഘടകകക്ഷികൾ വരെ ആ രീതിയിൽ വന്നു എന്നൊരു ചർച്ച ഉണ്ടായിരുന്നു നേരത്തെ. അങ്ങനെ അത് സത്യമായിരുന്നോ?
ഘടകകക്ഷികളുമായി ഒരു തർക്കവും മാവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മാവൂരിലെ ഐക്യജനാധിപത്യ മുന്നണിയിൽ ഒരു കക്ഷികളുമായി തമ്മിലൊരു പ്രശ്നവുമില്ല. ഇത് ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നാളെ അവിശ്വാസ പ്രമേയത്തിന് നമ്മൾ നോട്ടീസ് കൊടുക്കുന്നത്.